അക്കുമണി അമ്മയ്ക്ക് തരും മിഠായി. ആ പിങ്ക് മിഠായി അത് നോക്കട്ടെ. പിങ്ക് മിഠായി അതിന്റെ കളർ ഏതാ? റെഡ്. അമ്മേ, പിങ്ക് മിഠായിയുടെ കളറ് റെഡ്. പിങ്ക് മിഠായിയുടെ കളർ റെഡ്. അത് റെഡാണോടാ? പുളിപ്പാ? ഗ്രീൻ. അതിന്റെ കളർ ഏതാ? മാല ബൾബ് ഇടണത് നോക്കിക്കോട്ടെ അക്കുമണി നീയേ. ആ, അപ്പം നമ്മുടെ വീട്ടിലെ മാല ബൾബ് അക്കുമ്മയെ കൊണ്ട് ഇടിപ്പിക്കാം. ആ ചേട്ടന്മാർ ഇങ്ങനെ ഇടണേ നോക്കിക്കോ. നമ്മുടെ വീട്ടിൽ അക്കുമണി ഇടില്ലേ അപ്പം മാല ബൾബ് ഇടില്ലേ? അപ്പം ചേട്ടന്മാർ ഇങ്ങനെ മാല ബൾബൊക്കെ ഇടണേ നോക്ക്. നിന്റെ വീട്ടിലെവിടെ മാല ബൾബ്? ഉവ്വ, അതൊന്നല്ല മാല ബൾബ്. ഉപ്പാപ്പനോട് പറ മാല ബൾബ് ഇടണമെന്ന്. അമ്മടയിൽ കാശില്ല. മാല ബൾബ് കാശ് വേണം. അല്ലെങ്കിൽ ആ ചേട്ടന്മാരുടെ സഞ്ചിന്ന് എടുക്കാം.
അതങ്ങോട്ട് മോളിക്ക് ആര് കത്തിക്കണ്ണി പോണ കത്തിക്കണ്ണി.
ആ ചോ ചമക്കണ വെള്ളത്തിൽ വിളിച്ചിട്ട് നോക്കിക്കോട്ടെ അക്കുമണിയെ. ആ വയറിങ്ങനെ വലിച്ചിട്ട് ഇങ്ങനെ മാല ബൾബ് ഇടണേ നോക്കിക്കോ നീ. എത്ര മാല ബൾബ് ഇടണം നമ്മുടെ വീട്ടില്? രണ്ട് മാല ബൾബ് ഇട്ടാൽ മതിയാ? ആശോ, രണ്ട് മാല ബൾബ് ഇട്ട് എന്തുട്ടുണ്ടാവുക? എടാ, അപ്പം അത് കുറേ മാല ബൾബ് ഇടണം. രണ്ട് മാല ബൾബ് ഇട്ടതേ ആ രണ്ട് പൈസക്കുള്ളതാവുള്ളൂ. പറ, എത്ര എണ്ണം വേണം? അപ്പോൾ രണ്ടെണ്ണം മാറ്റി പറഞ്ഞേക്കുക. നിന്റെ വിചാരം ഇത് കൂടുതലാന്ന്. 15 എണ്ണം വയ്ക്കാം. അത് ഏത് കളറാ വേണ്ടേ? ഓറഞ്ചാ? ഓറഞ്ച്. പിന്നെ ഏത് കളറാ വേണ്ടേ? ചേട്ടന്മാർ മാല ബൾബ് ഇടുക.